മിഡ് വീക്ക് എവിഷനിൽ ഇവർ പുറത്താവും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ biggboss അവസാനിക്കാൻ 4-5 ദിവസം ഉള്ളെങ്കിലും മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകും എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതിലൊരാളോ അല്ല രണ്ടു പേരോ പോകും. അതിൽ പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാനിതാ പുതിയ biggboss അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. മിഡ് വീക്ക് എവിഷൻ എനിൽ ഒരാളല്ല രണ്ടുപേരും പുറത്താകും. ടോപ്പ് 5 ആയിരിക്കും മിക്കപ്പോഴും വരുന്നത്, അല്ല ടോപ്പ് 6 വരും. ഇപ്പം 7 പേരുണ്ട് മിഡ് വീക്കിൽ. അത് ഒരു എനിക്ക് തോന്നുന്ന വ്യാഴാഴ്ച വെള്ളിയാഴ്ച അറിയാൻ പറ്റും ആര് പുറത്താവുന്നു. എനിക്ക് തോന്നുന്നത് ഈ 3 പേര് ഒരാൾ അല്ലെങ്കിൽ 2 പേര് പുറത്താകാൻ സാധ്യതയുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ള പേര് നമ്മുടെ നെവിനാണ്. നെവിന് വോട്ടിംഗ് കുറവാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. നെവിൻ വോട്ടിംഗ് കുറവാണ്. അതുപോലെ തന്നെ അക്ബർ വോട്ട് കുറവാണ്. പിന്നെ ആദിലയ്ക്ക് വോട്ടിംഗ് കുറവാണ്. ഈ 3 പേരിൽ ഒരാൾ അല്ലെങ്കിൽ 2 പേര് ഈ മിഡ് വീക്ക് എവിഷനിൽ കൂടെ പുറത്താകും. മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ആരാണ് പുറത്താകുന്നതെന്ന് നമുക്ക് പിന്നെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഇനിയിപ്പം വ്യാഴാഴ്ച വെള്ളിയാഴ്ച നമുക്ക് അറിയാൻ പറ്റും ആരാണ് പുറത്താകുന്നത്. എന്തായാലും മിഡ് വീക്ക് എവിഷനിൽ ഒരാൾ പുറത്തായേ പറ്റൂ. അത് പുറത്തായേ പറ്റുമല്ല, പുറത്താവും. അതിൽ ഒന്നല്ല ചിലപ്പോൾ 2 പേര്. ഇപ്പോൾ biggboss top 5ലേക്ക് 5 പേരാണെങ്കിൽ ഒരു 5 പേര് കാണുള്ളൂ. അല്ല ഇപ്പോൾ 2 പേര് പുറത്താവും. ഇപ്പം 7 പേരല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ ഒന്നെങ്കിൽ നെവിൻ, അല്ല അക്ബർ, അല്ല ആദില. 2 പേരാണെങ്കിൽ അക്ബർ അല്ലെങ്കിൽ നെവിൻ, അല്ലെങ്കിൽ നെവിൻ അല്ല ആദില. ഈ 3 പേരിൽ ഒരാൾ അല്ല 2 പേരാണ് പുറത്താകാൻ സാധ്യതയുള്ളത്. എന്തായാലും മിഡ് വീക്ക് എവിഷൻ ഉണ്ടാവും എന്നതിൽ ഒരു സംശയവുമില്ല. ഈ 3 പേരിൽ ാണ് ഏറ്റവും കൂടുതൽ കുറവ് വോട്ടുള്ളത്. biggboss ഇപ്പോൾ ഉള്ള വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ടുള്ള ഈ 3 പേരാണ്. ഈ 3 പേരിൽ 2 പേര്, 3 പേര് പോകത്തില്ല, 2 പേര് അല്ലെങ്കിൽ ഒരാൾ പുറത്താകും. അത് കൂടുതൽ സാധ്യതയുള്ളത് ഒന്നെങ്കിൽ ആദില അല്ലെങ്കിൽ അക്ബർ, അല്ലെങ്കിൽ ആദില അല്ലെങ്കിൽ നെവിൻ, അല്ലെ അക്ബറോ നെവിനോ, ഇങ്ങനെയാണ് പോകുന്നത്. അത് 2 പേര് ഇപ്പം ഒരാളാണ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആദിലയോ അല്ലെങ്കിൽ അക്ബറോ അല്ലെങ്കിൽ നെവിനായിരിക്കും പോകുന്നത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.